നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ദുരന്തവും മറ്റു വാർത്തകളൊക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിലും അതിന് തൊട്ട് മുമ്പ് വന്ന ഒരു വാർത്ത അതിപ്പോൾ വീണ്ടും പതുക്കെ മീഡിയ ശ്രദ്ധയിലേക്ക് വരികയാണ്. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പ്രത്യേകിച്ചും ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ കടുത്ത ഒരു തീരുമാനം. കാര്യം അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ, രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങുകളിൽ ഭാരതാംബയെ വന്ദിച്ച ശേഷം മാത്രമേ അവിടുത്തെ ഔദ്യോഗികമായ ചടങ്ങുകൾ തുടങ്ങൂ എന്നുള്ള ഒരു കടുത്ത തീരുമാനത്തിലാണ് അദ്ദേഹം. ഇപ്പോൾ കോടതി പോലും ഈ ഭാരതാംബ വിവാദത്തിൽ ഇടപെട്ടുകൊണ്ട് പറഞ്ഞത് ഗവർണർ ചെയ്ത കാര്യങ്ങളൊന്നും തെറ്റല്ല, ഈ ഭാരതാംബ ചിത്രം എടുത്തു മാറ്റാൻ ശ്രമിച്ചതാണ് ഏറ്റവും വലിയ കുറ്റമെന്ന് കോടതിയുടെയും കണ്ണിൽ തെളിഞ്ഞിരിക്കുന്നു. കുമാറെ, ഈ വിഷയത്തെ എങ്ങനെ കാണാം? ഇത് ഈ പറഞ്ഞതുപോലെ ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഒരു സബ്ജക്റ്റ് അല്ല. ഇനിയും ചിലപ്പോൾ ഇത് ഈ വിഷയങ്ങൾ ആവർത്തിച്ചേക്കാം. അപ്പോഴും ഈ സമര നടപടികളുമായി ഈ പ്രതിപക്ഷവും മറ്റ് പാർട്ടികളുമൊക്കെ മുന്നോട്ട് പോകുമോ?
തീർച്ചയായും ഇതിനകത്ത് വലിയ ചില പ്രശ്നങ്ങളുണ്ട്, വലിയ ചില ആശയങ്ങളുണ്ട്. കാരണം ഭാരതാംബ, അത് കാവിക്കൊടിയുടെ സങ്കല്പം എന്താണെന്നും ഭാരതാംബയുടെ സങ്കല്പം എന്താണെന്നും അതിന് പിന്നിലെ ഇവരെല്ലാം വിവാദമാക്കാൻ ശ്രമിക്കുന്ന മാപ്പിൻ്റെ വിഷയം എന്താണെന്നും വളരെ കൃത്യമായി അറിയാവുന്നവരാണ് നമ്മൾ. അതായത് നമ്മൾ രണ്ടുപേരും അന്ന് ആ ഗുരുമൂർത്തിയുടെ, എസ് ഗുരുമൂർത്തിയുടെ പ്രഭാഷണ പരമ്പരയ്ക്ക് രാജ്ഭവനിലെത്തിയതാണ്. അപ്പോഴാണ് നമ്മളും ആ വേദിയിൽ ഭാരതാംബയുടെ ചിത്രം കാണുന്നത്.
അതെ അതെ,
പക്ഷെ നമ്മൾ പോലും രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രമോ എന്നൊരു എന്താണ് ഒരു ചെറിയ അതെ
നമ്മൾ ആദ്യം ചെന്നപ്പോൾ പറഞ്ഞു കുമാറെ, ഭാരതാംബയുടെ ചിത്രം വച്ചേക്കുന്നു, അപ്പോൾ പുതിയൊരു രീതിയിലാണ് ഇവിടുത്തെ ചടങ്ങുകൾ തുടങ്ങുന്നതെന്ന് നമ്മളന്ന് പരസ്പരം പറഞ്ഞിരുന്നു അവിടെ വെച്ച്.
അതെ അതെ നമ്മുടെ മനസ്സിൽ പോലും ഒരു ചെറിയ ചലനം ഉണ്ടാക്കി. അവിടെ കൂടെ നിന്നവരുടെ എന്താണ് അവിടെ ഉണ്ടായിരുന്നവരുടെ ചിന്തയും മറ്റൊന്നായിരുന്നില്ല. അവരിൽ പലരും
അത് മാത്രമല്ല, അന്ന് നമ്മൾ കണ്ട ഒരു കാഴ്ച, അന്ന് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ആ ഹാളിലേക്ക് എത്തിയ എല്ലാവരുടെയും മനസ്സിലേക്ക് ആ ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു ഈ ചിത്രം കാണുമ്പോഴുള്ള, ആഹാ, ഇതുവരെ കാണാത്ത ഒരു കാഴ്ച.
അതെ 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 വന്ന് കയറുമ്പോൾ തന്നെ ഭാരതാംബയുടെ ചിത്രം. അത് സത്യം പറഞ്ഞാൽ ഈ RSS അനുഭാവികളായിട്ടുള്ള ആളുകളുടെ മനസ്സിൽ പോലും ഒരു ചെറിയ ചലനം ഉണ്ടാക്കി. അതായത് കേരളത്തിൽ നമ്മളെ ഈ RSS അല്ലെങ്കിൽ BJP ആ മെൻറ്റാലിറ്റിയിലുള്ള ആളുകൾക്ക് ആളുടെ മനസ്സിൽ പോലും ചെറിയൊരു രീതിയിൽ കമ്മ്യൂണിസം ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്ക് പോലും, പക്ഷേ ഗവർണറുടെ മനസ്സിൽ ആ ഒരു ശങ്കയില്ല. അദ്ദേഹം ഒരു ആശങ്കയോ ഒരു അണുവിട സംശയമോ ഇല്ലാതെയാണ് അദ്ദേഹം അവിടെ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചത്. അത് ഇവിടെ നിന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഒരു എന്താണ് 100% ദേശീയവാദിയാണ്. നമ്മൾ പോലും ആ രീതിയിലേക്ക് ഉയർന്നിട്ടില്ല. അത് ഉയരണം എന്ന ഒരു സങ്കല്പമാണ്. ഇന്ത്യ മുഴുവൻ മാറിക്കഴിഞ്ഞു, കേരളവും അതിനനുസരിച്ച് മാറണം എന്ന സങ്കല്പം തന്നെയാണ്. കാരണം ഈ പറയുന്ന ഈ സിംഹത്തിൻ്റെ മുകളിൽ ചാരി നിൽക്കുന്ന സ്ത്രീ എന്നാണല്ലോ ഇവർ പറയുന്നത്. ആ സ്ത്രീ ആരാണെന്നും അവരുടെ കയ്യിലിരിക്കുന്ന പതാകയുടെ മാഹാത്മ്യം എന്തെന്നും അതിൻ്റെ പിന്നിലുള്ള മാപ്പ് എന്താണെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ നേരത്തെ പറഞ്ഞ ഒരു ചെറിയ ചലനമുണ്ടല്ലോ, നമ്മുടെ മനസ്സിലുണ്ടാക്കിയ ചലനം അത്രയാണ്. ചെറിയ ചലനം ഉണ്ടാക്കിയെങ്കിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ മനസ്സിൽ എത്ര വലിയ ചലനം ഉണ്ടാക്കിയിരിക്കാം ആ ചലനം.
അല്ല, അത് തന്നെയാണ് കുമാർ, ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് കാരണം അവിടെ തന്നെയാണ്. കാര്യം അന്ന് ആ ചടങ്ങിൽ നമുക്കറിയാം, RSS അനുകൂലികളോ അല്ലെങ്കിൽ BJPക്കാരോ മാത്രമല്ല ചടങ്ങിൽ പങ്കെടുത്തത്.
അതെ അതെ അതെ
ഒരുപക്ഷേ തിരുവനന്തപുരത്തിൻ്റെ ഒരു സഹൃദയ വൃന്ദം അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതിൽ വന്ന പലരുടെയും അവരെ പലരെയും ഈ ഒരു ചിത്രം ചൊടിപ്പിച്ചിട്ടുണ്ട്.
അതെ
അതും നമ്മളന്ന് ചർച്ച ചെയ്തതാണ്. ഇത് കുറച്ച് പേരുടെയെങ്കിലും ഇത് കണ്ട് നെറ്റി ചുളിച്ചവരുണ്ട്.
അതെ
ആ നെറ്റി ചുളിച്ചവരിൽ നിന്ന് പുറത്തേക്ക് ലീക്കായി പോയതിൻ്റെ ബാക്കി പത്രമാണ് നമ്മൾ പിന്നീട് കണ്ടതല്ല
അതെ. ഇതൊരു ഉത്തരേന്ത്യൻ സംസ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു കോളിളക്കമൊന്നും ഉണ്ടാകാനേ പോകുന്നില്ല.
ഒരിക്കലും.
കാരണം ഈ നമ്മുടെ BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വരെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആളുകൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ RSSനെ ബഹുമാനിച്ചിരുന്നു. അവരിലൊരു ഭാഗം സംഘത്തെ മാനിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പ്രത്യക്ഷമായി രാഷ്ട്രീയമായി എതിർപ്പുകളൊക്കെ പറയുമെങ്കിലും രാഷ്ട്രീയ എതിരാളികളായി കാണുന്നു.
അല്ല, ഇപ്പൊ രാഷ്ട്രീയ എതിരാളികളായി കാണുന്നു എന്നുള്ളതാണ്.
പക്ഷെ അങ്ങനെയല്ല ആ സംഘത്തെ കണ്ടിരുന്നത്. അതൊരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയിലാണ് കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ BJP അധികാരത്തിൽ വരുന്നതോടുകൂടി RSSനെയും എന്താണ് രാഷ്ട്രീയ എതിരാളിയായി ഇവർ കാണുന്നുണ്ട് എന്നാണ്. അത് പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഭാരതാംബ ഒരു സ്ത്രീയാകുന്നു, ഏതോ ഒരു സ്ത്രീയാകുന്നു, കാവി പതാക RSSകാർ ഉപയോഗിക്കുന്ന പതാകയാകുന്നു, ഈ പിന്നിലുള്ള അഖണ്ഡ ഭാരതം കശ്മീരില്ലാത്ത ഇന്ത്യ എന്നാണ് പറയുന്നത്.
ഏതോ ഒരു സ്ത്രീ.
കേരളത്തിലെ ഒരു പ്രമുഖ മുഖ്യധാര ചാനൽ എന്ന് അവകാശപ്പെടുന്ന ചാനൽ അവരെല്ലാ വാർത്തകളും അങ്ങനെയാണ് കൊടുക്കുന്നത്.
അതെ അതെ,
കശ്മീരില്ലാത്ത ഭൂപടത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഭാരതാംബ എന്നൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ
ചരിത്രം അറിഞ്ഞുകൂടാത്ത മാധ്യമപ്രവർത്തകരെന്ന് പറയേണ്ടി വരും.
അതെ, തീർച്ചയായും അഖണ്ഡ കശ്മീരിൽ ഇല്ല എന്ന് പറയുന്നത് ആ ഭൂഖണ്ഡത്തിൽ അല്ല, ആ ഭൂപടത്തിൽ എവിടെ കേരളം എവിടെയാണ്?
അതെ
അപ്പോൾ സംസ്ഥാനങ്ങളൊന്നും മാർക്ക് ചെയ്യാതെ അത് പുരാതന ഭാരതമാണ്, അഖണ്ഡ ഭാരതമാണ്. ഈ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം 140 കോടി ജനങ്ങളിലുമുണ്ട്, ഭാരതാംബയുടെ സങ്കല്പവുമുണ്ട്. പെട്ടെന്ന് ഇവർ ഒരു വിസ്മൃതിയിലേക്ക് പോവുകയാണ്. അത് നേരത്തെ പറഞ്ഞ ആ ഒരു ചലനത്തിൻ്റെ ഭാഗമാണ്. കാരണം ഇന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത് ഈ ഭാരതാംബയെ ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ എന്താണ് വിശേഷിപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ പതാക RSS ആദ്യം ഇവർ പറഞ്ഞത് എന്താ, രാജ്ഭവനിൽ RSSകാർ വെച്ച് പൂജിക്കുന്ന ചിത്രം വച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അതെ, കയ്യിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം.
അതെ, ഈ കാവിക്കൊടി എന്ന് പറയുന്നത് RSSകാർ മാത്രമാണോ ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ശിവസേനക്കാർ ഉപയോഗിക്കുന്ന കൊടി അതല്ലേ? കൃത്യമായി ആ പടത്തിലുള്ള രണ്ട് ദളങ്ങളുള്ള കൊടി അത് ഉപയോഗിക്കുന്നത് ശിവസേനക്കാരാണ്.
അതെ അതെ,
അപ്പോൾ മറ്റ് പല സംഘടനകളും കാവിക്കൊടിയുണ്ട്.
എങ്കിൽ ഭാരതത്തിൻ്റെ സന്യാസി സമൂഹത്തെ മുഴുവൻ RSSകാരായി ചിത്രീകരിക്കേണ്ടി വരും.
അതല്ലേ, ആശ്രമങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ഒക്കെ കൊടിക്കൂറ കാവി കൊടിക്കൂറയാണ്.
അതെ അതെ,
അപ്പോൾ അതല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവർ
നമ്മുടെ ത്രിവർണ പതാകയിലെ ആദ്യ കളർ, ആദ്യത്തെ നിറം
അതെ അതെ അപ്പോൾ അങ്ങനെ ഒരു ശങ്ക നമ്മുടെ ഇടയിലും സൃഷ്ടിക്കാൻ ഇവരിപ്പോൾ ശ്രമിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ഇവർക്ക് തന്നെ ഒരു എന്താണ് കൃത്യമായ ഒരു നിലപാട് ഇതിലില്ല എന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു.
എന്തിനെയാണ് നമുക്ക് എതിർക്കേണ്ടത്?
എന്തിനെയാണ് എതിർക്കേണ്ടത്? ആദ്യം പറഞ്ഞു RSS വച്ച് പൂജിക്കുന്ന ചിത്രം വച്ചിരിക്കുന്നുവെന്നാണ്. അതുപോലും കൃഷിമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പരിപാടി റദ്ദാക്കിക്കൊണ്ട് അറിയിച്ച സംഭവത്തിൽ അങ്ങനെയൊന്നുമില്ല. RSS എങ്ങനെ അങ്ങനെയാണെങ്കിൽ എഴുത്തിൽ അങ്ങനെ വരണമല്ലോ. RSS ഉപയോഗിക്കുന്ന ചിത്രം നിങ്ങൾ വച്ചിരിക്കുന്നു എന്നല്ലല്ലോ ആ എഴുത്തിലുണ്ടായിരുന്നത്.
എന്താണ് ഭരണഘടനാപരമായ അല്ല പ്രോട്ടോക്കോളിന് വിരുദ്ധമായ ചിത്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് അവർ അതിൽ പറഞ്ഞത്.
അതെ അതെ,
സർവകലാശാലയിൽ വിഷയം, സെനറ്റ് ഹാളിൽ നടന്ന പരിപാടി, അവിടെ അതൊരു മതചിഹ്നമായി മാറുന്നു. കാരണം ആ സംഘടന വാടക കൊടുത്ത് എടുത്തിരിക്കുന്ന ശ്രീ പത്മനാഭ സേവാ സമിതി വാടകയ്ക്ക് എടുത്തിരിക്കുന്ന കെട്ടിടത്തിൽ അവിടെ ഏത് പടം വെച്ച് പരിപാടി നടത്തണം എന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ആ സർവകലാശാല നിയമത്തിൽ മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു ചട്ടത്തിനുള്ളിൽ വരുത്താനായി മതചിഹ്നം ഉപയോഗിച്ചിരിക്കുന്നു എന്ന് വരുന്നു. മതചിഹ്നങ്ങൾ ഏതാണ് എന്ന് കോടതിയോ അല്ലെങ്കിൽ രാജ്ഭവനോ അതിന് വിശദീകരണം ചോദിക്കുമ്പോൾ ഏത് മതചിഹ്നമാണ് എന്ന് രജിസ്ട്രാർക്ക് പറയാൻ കഴിയുന്നില്ല. ഇനി മതചിഹ്നമാണ് എന്ന് അവരുടെ വാദത്തോട് നമുക്ക് സമ്മതിക്കാം. ശരിയാണ്, പത്മനാഭ സേവാ സമിതി അവിടെ മതചിഹ്നം ഉപയോഗിച്ചു. അങ്ങനെയാണ് എങ്കിൽ കേരളത്തിലെ ഈ പറയുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടക്കം ഈ മതചിഹ്നത്തെ അപമാനിച്ചില്ലേ? ഏതോ കൊടിയും പിടിച്ചു നിൽക്കുന്ന ഏതോ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ആ മതചിഹ്നത്തെ അപമാനിക്കലല്ലേ? കലാപാഹ്വാനത്തിന് ഈ മന്ത്രിമാരെ പിടിച്ച് അപ്പോൾ ജയിലിലിടണ്ടേ?
തീർച്ചയായും.
അപ്പോൾ ഹിന്ദു മതത്തെ മാത്രമാണോ, അല്ലെങ്കിൽ ഈ ഇവരുദ്ദേശിച്ച മതത്തെ എന്തും പറയാമെന്നാണോ?
അതുമാത്രമല്ല കുമാർ, ഇതിൽ പറ്റിപ്പോയത് രജിസ്ട്രാറാണ്. കാര്യം ഈ സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം ABVP ഒരു ചിത്രം പുറത്തുവിട്ടിരുന്നു.
അതെ,
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രജിസ്ട്രാർ പങ്കെടുത്ത ഒരു ചടങ്ങിൻ്റെ ബാക്ക്ഡ്രോപ്പ് ഇതേ ഭാരതാംബയുടെ ചിത്രമുണ്ട്. അപ്പോൾ രജിസ്ട്രാർ പറയുന്ന അന്ന് ഞാൻ ആ പടം ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ്. പിന്നീട് അദ്ദേഹം ഇപ്പോൾ ഈ പടം ശ്രദ്ധിക്കാനുള്ള കാരണം എന്താണ്? ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് എൻ്റെ ആസ്ഥാനത്ത് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടത്തിയത് കൊണ്ടായിരിക്കും എന്നുള്ള മറുപടിയായിരിക്കും. എങ്കിലും ഈ പറഞ്ഞതുപോലെ അവിടത്തേക്ക് 3 മണിക്കൂറോ 4 മണിക്കൂറോ പൈസ അടച്ചെടുത്ത ശ്രീപത്മനാഭ സേവാ സമിതി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്രീ ആയിട്ട് നടത്തിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഔദാര്യത്തിൽ നടന്ന പരിപാടിയാണെങ്കിൽ പറയാം, ഇത് വാടക കൊടുത്ത് അവർ അത്രയും മണിക്കൂർ എടുത്ത ഒരു സ്റ്റേജിൽ എന്ത് തീരുമാനം, എന്ത്, അതായത് ഇപ്പോൾ നഗ്നമായ ചിത്രങ്ങളൊന്നും അവിടെ വയ്ക്കുന്നില്ല, അത് സമൂഹത്തിന് ദോഷകരമായ നിയമവിരുദ്ധമായതൊന്നുമല്ല.
ഇത് വാടക കൊടുത്ത് നിയമവിരുദ്ധമായതൊന്നുമില്ല.
അപ്പോൾ നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്ത് കാര്യമാണ് ഇതിൽ എതിർക്കപ്പെടേണ്ടതെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇത് ഈ കുമാർ പറഞ്ഞതുപോലെ ഇപ്പം എന്തിനെയാണ് ഇവർക്ക് എതിർക്കേണ്ടത്, എതിർക്കേണ്ട ഫോക്കൽ പോയിന്റ് എന്താണെന്നുള്ള ഒരു കൃത്യത ഇവർക്കില്ലാതായി ഇരിക്കുന്നു.
അതെ, ആദ്യം പറഞ്ഞു മന്ത്രിമാർ പങ്കെടുക്കുന്നത് പോലെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ ഈ ചിത്രം വച്ചാൽ ഞങ്ങൾ എതിർക്കുമെന്ന് പറയുന്നു. സെനറ്റ് പരിപാടി കഴിഞ്ഞതോടുകൂടി ഇവർ പറയുന്നു എവിടെ പടം വെച്ചാലും ഗവർണർ പങ്കെടുത്താൽ അതിനെ എതിർക്കും എന്നാണ് അവരുടെ നിലപാട്. അങ്ങനെ നിലപാട് മാറ്റിയിരിക്കുന്നു. മാത്രമല്ല, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് അധികാരമില്ല എന്നാണ് ഈ ഇടത് ബുദ്ധിജീവികൾ പറയുന്നത്. തീർച്ചയായും എന്തുകൊണ്ട് രജിസ്ട്രാറെ VCക്ക് സസ്പെൻഡ് ചെയ്തുകൂടാ? സസ്പെൻഡ് ചെയ്തതിന് ശേഷം ആ സസ്പെൻഷൻ നടപടി അടുത്ത സെനറ്റ് യോഗത്തിൽ സമർപ്പിച്ച് റാറ്റിഫൈ ചെയ്യണം എന്നാണ് അവർ തന്നെ പറയുന്നത്.
അതെ
അവരുടെ വാദം തന്നെ അംഗീകരിച്ചാൽ തന്നെ സെനറ്റ് യോഗം 2 മാസങ്ങൾക്ക് ശേഷമാണ് ഇനി നടക്കാനുള്ളത്. ഈ അടുത്ത കാലത്ത് സെനറ്റ് യോഗം കഴിഞ്ഞതേ ഉള്ളൂ.
അതെ,
2 മാസത്തിലൊരിക്കലാണ് സെനറ്റ് യോഗം നടക്കുന്നത്. അടുത്ത സെനറ്റ് യോഗത്തിൽ വരുമ്പോൾ ഇവർ എതിർക്കട്ടെ, എന്തിനാണ് റോഡിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? അതൊരു ഒരു നിലപാടില്ലാത്ത ഒരു രീതിയിലേക്ക് ഇവരെ മാറ്റാൻ ഗവർണർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഗവർണർ ആ നിലപാടിൽ നിന്നും മാറുന്നില്ല. RSSകാരുടെ എന്താണ് കിടപ്പുമുറിയിൽ കൊണ്ടുവച്ചാൽ മതി എന്ന് പറഞ്ഞ ആർഷോയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിന് മറുപടി കൊടുക്കുകയാണ് ഈ സർവകലാശാലയ്ക്കുള്ളിൽ വെച്ച് തന്നെ.
ഇല്ല, ഒരുപക്ഷെ അന്ന് സർവകലാശാലയിൽ വൈകിട്ട് ഈ പ്രക്ഷോഭം നടന്നപ്പോൾ അദ്ദേഹം ഗവർണർ അപ്പോൾ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ,
അവിടെ നിന്നും ഇങ്ങോട്ട് വരുന്നതിനിടയ്ക്കാണ് ഈ സംഭവം ഇത്രയധികം വഷളാകുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ച് കാണണം, ഒരുപക്ഷെ ഈ പ്രശ്നം ഇത്രത്തോളം രൂക്ഷമാകുമ്പോൾ ഗവർണർ ഒന്നുകിൽ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കും, ഇല്ലെങ്കിൽ ഈ മറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ പടം ഇതെടുത്തു മാറ്റുമെന്ന്.
എടുത്തു മാറ്റും.
ഇത് രണ്ടും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, SFIക്കാരുടെ വാക്ക് കേട്ടുകൊണ്ട് എതിർക്കാൻ വന്ന KSUക്കാർക്ക് പൊരിഞ്ഞ തല്ലും കിട്ടി.
അതെ, ഈ തിരുവനന്തപുരത്ത് ഈ ഗവർണറെ തടയാൻ വന്ന SFIക്കാർ എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണല്ലോ. ഇനി ഇവരെത്ര വന്നാലും, കാരണം ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന പേരിലാണ് ആ പരിപാടി നടന്നതെങ്കിലും RSS നേരിട്ട് നടത്തിയതല്ല എങ്കിൽ കൂടി RSSൻ്റെ പ്രത്യയശാസ്ത്രം കൊണ്ട് പ്രചോദിതരായ ഒരു കൂട്ടം ആളുകളാണല്ലോ അവിടെ ആ സംഘടന ആ പരിപാടി നടത്തിയത്. അങ്ങനെയുള്ളവർ പരിപാടി തീരുമാനിച്ചാൽ ആ പരിപാടി വിജയിപ്പിച്ചിട്ടേ പുറത്തേക്കിറങ്ങൂ എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ ഈ പുതിയ എന്താണ് SFIയുടെ നേതാക്കൾക്ക് അറിയാതെ പോയത് കൊണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഇവർ പരിപാടി റദ്ദാക്കി എന്ന രജിസ്ട്രാറുടെ തീരുമാനം വന്നതോടുകൂടി ഇവർ എന്താണ് കളം വിട്ടത്. ഷിജു ഖാനും കൂടെ, ഒരുപക്ഷെ ഷിജു ഖാനെ രജിസ്ട്രാർ പറ്റിച്ചതാണോ എന്ന് അറിയാൻ പറ്റും.
അതെ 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 അതെ
പരിപാടി റദ്ദാക്കി എന്ന് പറയുകയും രാജ്ഭവനെ ഫോണിലൂടെ അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഗവർണർ പങ്കെടുക്കാനിരിക്കുന്ന പരിപാടിയിൽ നിമിഷങ്ങൾക്ക് മുമ്പാണോ ഇങ്ങനെയൊരു തീരുമാനമെടുക്കേണ്ടത്? അത് പോലീസിനെയും രാജ്ഭവനെയും ഒക്കെ വല്ലാതെ കുഴക്കുന്ന സംഭവമാണ്. ഗവർണറുടെ ഒരു എന്താണ് ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. ഒരു പരിപാടിയിൽ ഗവർണർ എത്തും എന്ന് പറഞ്ഞിട്ട് ആ പരിപാടിയിൽ ഗവർണർ പോകാതിരിക്കുമോ? അപ്പോൾ അങ്ങനെ പോകണമെങ്കിൽ വിശ്വസനീയമായ റിപ്പോർട്ടുകൾ വേണം. അല്ലെങ്കിൽ എന്താണ് ഒരു കാര്യം എന്താണ് സ്ഥാപിച്ചെടുക്കാൻ കഴിയണം.
അതെ
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, അത് നിയമവിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ രജിസ്ട്രാർക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന സെനറ്റ് അംഗങ്ങൾക്കോ ഒക്കെ കഴിയണം. അതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ പരിപാടി വിജയിച്ചു. അതിൻ്റെ പേരിൽ ഇനിയും ഗവർണർ പോകുന്ന പരിപാടികളിലെല്ലാം തെരുവ് യുദ്ധം നടത്താൻ ഒരുങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് തിരിച്ചിപ്പോൾ സഖാക്കൾ തെരുവ്. ഇപ്പം LDF മന്ത്രിമാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്.
അതെ.
ഗവർണറെ പുറത്തിറക്കില്ല എന്ന് പറഞ്ഞ ആളുകളുടെ മന്ത്രിമാർക്ക് ഇന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ആരോഗ്യമന്ത്രിക്കോ ദേവസ്വം മന്ത്രിക്കോ ഒരു മന്ത്രിക്കോ ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയും രാജ്യം വിട്ടത് എത്ര മണിക്കാണ്? പുലർച്ചെ 4 മണിക്കാണ്. അപ്പം അത്രത്തോളം ജനവികാരം എതിരായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയണം. ഈ വിഷയത്തിൽ എന്താണ് അവർ എതിർക്കുന്നത്? എന്താണ് അവരുടെ എതിർപ്പ്?
ഒരുപക്ഷെ കാറൽ മാർക്സിൻ്റെ ഒന്നും പ്രത്യയശാസ്ത്രത്തിൽ പെടാത്ത ഒരു പ്രത്യേക തരം കാര്യമാണിത്.
അത് നിയമവിരുദ്ധമാണോ അല്ലയോ? പ്രത്യേക അജണ്ട.
അപ്പോൾ അത് ഇപ്പോൾ ഈ സൈദ്ധാന്തികർ, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ബുദ്ധിജീവികളെന്ന് സ്വയം അവകാശപ്പെടുന്നവർ ഇപ്പോൾ കൂലങ്കുഷമായിരുന്ന് ചിന്തിക്കുകയാണ് AKG സെൻറ്ററിൻ്റെ അകത്തളങ്ങളിലും മറ്റ് കിട്ടാവുന്ന ഇടങ്ങളിലും എല്ലാം ഇരുന്ന്. കാര്യം എന്ത് രീതിയിൽ ഇതിനെ ഒരു ഇനിയിപ്പോൾ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കണമല്ലോ. ഈ എതിർക്കപ്പെടുകയാണെങ്കിലും അതിനകത്തൊരു ക്യാപ്സ്യൂൾ വേണം എന്നുള്ളതാണല്ലോ ഇവരുടെ തത്വം.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇത് ഏത് രീതിയിൽ എതിർക്കണം? ഇതൊരു പറയുമ്പോൾ പാറശാല മുതൽ കാസർഗോഡ് വരെയും ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കണമല്ലോ. അങ്ങനെ എന്ത് കൊണ്ടുവന്നായിരിക്കണം നമ്മൾ ഭാരതാംബയെ ഇനി എതിർക്കേണ്ടതെന്നുള്ള കൂലങ്കുഷമായ ചർച്ച നടക്കുകയാണ് ഈ ഇടത് പാളയങ്ങളിൽ എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന രഹസ്യ വിവരം.
അതെ, നമസ്കാരം.
നമസ്കാരം. രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിൻ്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.